أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يسلم وجهه إلى الله وهو محسن فقد استمسك بالعروة الوثقى وإلى الله عاقبة الأمور. ومن كفر فلا يحزنك كفره إلينا مرجعهم فننبئهم بما عملوا إن الله عليم بذات الصدور. نمتعهم قليلا ثم نضطرهم إلى عذاب غليظ. الحمد لله وحده، الصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا ولوالدينا والسامعين يا رب العالمين. സൂറത്തു ലുക്മാൻ 22, 23, 24 ആയത്തുകൾ അതാണിന്ന് നമ്മൾ പാരായണം ചെയ്തത്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മളിരുന്നപ്പോൾ അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച്, നമുക്ക് കാണാൻ കഴിയുന്നതും കാണാൻ കഴിയാത്തതുമായ അനുഗ്രഹങ്ങളെ സംബന്ധിച്ചുള്ള ആയത്തുകളായിരുന്നു. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടും അള്ളാഹുവിൻ്റെ വിഷയത്തിൽ തർക്കിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലെ ആയത്തുകളെ വിശദീകരിച്ചപ്പോൾ പറഞ്ഞു, അള്ളാഹ് ആരാണെന്ന് കൃത്യമായി മനസ്സിലാക്കാതെ, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ കൃത്യമായൊരു ഹുദയില്ലാതെ, ഒരു കിതാബ് മുനീറില്ലാതെ തർക്കിക്കുന്ന ഒരുപാട് ആളുകൾ, അള്ളാഹുവിന് പങ്കുകാരുണ്ട് എന്ന് പറയുന്നവർ, അള്ളാഹുവിന് സന്തതികളുണ്ട് എന്ന് വാദിക്കുന്നവർ, അള്ളാഹ് തന്നെ ഇല്ല എന്ന് വാദിക്കുന്നവർ, അങ്ങനെ റബ്ബിൻ്റെ വിഷയത്തിൽ, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ ഒരറിവുമില്ലാതെ തർക്കിക്കുന്ന ആളുകൾ, അവരൊക്കെ അവരുടെ പാരമ്പര്യവാദികളായി അല്ലെ മുൻഗാമികളെ കണ്ട് ജീവിച്ചു പോന്നവരാണ്. അതായിരുന്നു ആ ആയത്തിൻ്റെ അവസാനം അല്ലേ. പിശാച് അവരെ ഒരദാബു സഈറിലേക്ക് വലിച്ചു കൊണ്ടുപോയാലും അവരതിനെ പിശാചിനെ മാത്രം പിന്തുടരുന്നവരായിത്തീരുന്ന ഒരു പറ്റം അവിവേകികളായ ജനങ്ങളെ അള്ളാഹു അവിടെ ഉണർത്തി. അള്ളാഹു അതിൽ നിന്ന് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇന്ന് റബ്ബ് ഇവിടെ സൂചിപ്പിക്കുന്നത് വമൻ യുസ്ലിം വജ്ഹഹു ഇലല്ലാ. വമൻ യുസ്ലിം, ആരാണ് ഇസ്ലാം ആവുക? ഇസ്ലാം എന്ന് പറഞ്ഞാൽ ശരിക്കും അതിൻ്റെ അർത്ഥം കീഴൊതുക്കുക എന്നൊക്കെയാണ് അർത്ഥം. ഇവിടെ സമർപ്പിക്കുക അല്ലെ. അസ്ലമ യുസ്ലിമു എന്ന് പറഞ്ഞാൽ മുസ്ലിം ആവുക എന്നാണ്. ഇവിടെ ശരിക്ക് മുഖ്ലിസാവുക ഒരാൾ അള്ളാഹുവിൻ്റെ അല്ലെ, വജ്ഹഹു ഇലല്ലാ, അള്ളാഹുവിലേക്ക് തൻ്റെ മുഖത്തെ സമർപ്പിച്ചവൻ. വജ്ഹ് എന്ന് പറഞ്ഞാൽ മുഖം എന്നാണ്. പക്ഷെ ഇവിടെ മുഖമാണ് വാക്കർത്ഥമെങ്കിലും അതുകൊണ്ട് ഉദ്ദേശം എന്താണ്? ഒരാൾ സ്വന്തത്തെ റബ്ബിന് സമർപ്പിക്കുക എന്നാണ്. മുഖ്ലിസായി ഈമാനോടുകൂടി അല്ലെ തൻ്റെ ആരാധനകളും തൻ്റെ എല്ലാം അള്ളാഹുവിലേക്ക് ഒരാൾ സമർപ്പിച്ച് ജീവിച്ചാൽ വഹുവ മുഹ്സിൻ, അവനെങ്ങനെ മുഹ്സിനായിരിക്കെ. മുഹ്സിനായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നല്ല നിലക്ക് അള്ളാഹുവും അള്ളാഹിൻ്റെ റസൂലും പറഞ്ഞ രീതിയിൽ ജീവിക്കുക. ഇഹ്സാൻ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരിക്കൽ റസൂൽ വിശദീകരിച്ചത് അള്ളാഹിനെ അല്ലെ കാണുന്നില്ലെങ്കിലും അള്ളാഹിനെ കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്യുക, അവൻ നമ്മളെ കാണുന്നുണ്ട് എന്ന ചിന്തയിൽ. കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാ ഫഇന്നഹു യറാക്. അങ്ങനെ ഒരു മുഹ്സിനായി അള്ളാഹുവിലേക്ക് തൻ്റെ മുഖത്തെ ഒരാൾ സമർപ്പിച്ച് അള്ളാഹുവിൻ്റെ കീഴൊതുക്കി ആര് ജീവിക്കുന്നുവോ, ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ. അള്ളാഹു പറയുന്നു അവൻ ഒരു ഉർവത്തുൽ വുസ്ഖയിൽ മുറുകെ പിടിച്ചിരിക്കുന്നു എന്നാണ്. ഇസ്തംസക എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അതൊരു മസക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമസക്ക എന്ന് പറഞ്ഞാൽ തന്നെ പിടിച്ചു എന്നാണ്. ഇസ്തംസക എന്നുള്ളത് അതൊരു ഇസ്തഫ്അല വസനാണ്, കുറച്ചുകൂടി മുബാലഗ സൂപ്പർലേറ്റീവായിട്ട് ഉപയോഗിക്കും ചില ഇതിൽ. അതായത് നല്ല രീതിയിൽ അത്യുഗ്രത്തിൽ ശക്തമായി പിടിച്ചവനെ പോലെ പോലെന്നില്ല, ഫഖദിസ്തം അവൻ ശക്തമായി പിടിച്ചിരിക്കുന്നു. എന്തിൽ? ബിൽ ഉർവത്തിൽ വുസ്ഖ, അൽ ഉർവത്തുൽ വുസ്ഖ, അതൊരു ശക്തമായ കയറിന്, ഒരു ബലമുള്ള ഒരു കയറിന് എന്താണ് ഉപയോഗിക്കുന്ന പദമാണ് അൽ ഉർവത്തുൽ വുസ്ഖ. വുസ്ഖ എന്ന് പറഞ്ഞാൽ ശരിക്കർത്ഥം എന്താണ്? വിശ്വാസയോഗ്യമായതെന്നാണ്. ഔസഖ്, വസീഖത്ത് എന്നറിയും, ബലമുള്ള. അൽ ഉർവ എന്നുള്ളതും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അൽ മതീനായ ശക്തമായ ഒരു കയറിൽ പിടിച്ചിരിക്കുന്നു എന്ന് ആ പറഞ്ഞതിൻ്റെ പൊരുളെന്താ? അതൊരു ഒരു തശ്ബീഹിലൊരു അറബി ഭാഷയുടെ ഒരു സൗന്ദര്യത്തിൽ മനസ്സിലാവും. അള്ളാഹ് പറയുന്നു അള്ളാഹുലേക്ക് കീഴൊതുങ്ങി ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരു കയറിൽ മുറുക്കി പിടിച്ചവനെ പോലെയാണ്. അതായത് ഇപ്പോൾ ഒരാൾ വലിയ വലിയ മലകൾ കയറുന്നവർ, അവർ താഴെ വീഴാതിരിക്കുന്നത് ഈ ശക്തമായ കയറുകളിൽ മുറുക്കി പിടിച്ച് പോകും അല്ലേ? രക്ഷപ്പെടാൻ അവസാനം കച്ചിത്തിരുമ്പും തേടുന്നവനാണ് ആര്? മനുഷ്യനെ. അവൻ നല്ല ഉറപ്പുള്ള കയർ, അതതാ ദീനാണ്. ശക്തമായി അവൻ്റെ ദീനനുസരിച്ച് ജീവിക്കുന്നവൻ ഒരിക്കലും എന്ത് ചെയ്യൂല, അവൻ താഴേക്ക് വീഴില്ല, അവനൊരിക്കലും എന്ത് ചെയ്യില്ല, അടിപതറൂല. അവൻ ശക്തമായ നിലക്ക് അള്ളാഹുലേക്ക് അവൻ എന്ത് ചെയ്യും, അള്ളാഹു അവനെ ആ ഒരു കയറിട്ട് കൊടുത്ത് അവനെ മുറുക്കി പിടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബിൽ നിന്നുള്ള സുരക്ഷിതത്വവും സമാധാനവും അള്ളാഹു അയാൾക്ക് നൽകുന്നതാണ്. അതൊരു തശ്ബീഹാണ്. ഇങ്ങനെ തശ്ബീഹ് തംസീൽ, ഒരു കാര്യത്തെ ഇങ്ങനെ ചിത്രീകരിച്ച് ഒരു ചിത്രം തന്ന് അള്ളാഹ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞുതരാൻ, കയറിൽ മുറുക്കി പിടിച്ച് ഒരാൾ കയറി രക്ഷപ്പെടുന്നവനെ പോലെ, അല്ലെങ്കിൽ ഒരാൾ ശക്തമായ റബ്ബിൻ്റെ എന്താണ് കരാറുകളെ മുറുകെ പിടിച്ചവനെ പോലെ. റബ്ബിൻ്റെ അഹദുണ്ട്, റബ്ബ് അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണം, അള്ളാഹുവിൽ മാത്രം ഇബാദത്ത് ചെയ്ത് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് റബ്ബിൻ്റെ അഹദിനെ മുറുകെ പിടിച്ചവൻ അവനാരാൻ? യുസ്ലിം വജ്ഹഹു ഇലല്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവൻ്റെ മുഖത്തെ റബ്ബിലേക്ക് സമർപ്പിച്ചവനാണ്. അള്ളാഹു അങ്ങനത്തെ മുഖ്ലിസീങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ആ വാക്കർത്ഥം ഒന്നുകൂടി പറയാം, വമൻ യുസ്ലിം വജ്ഹഹു ഇലല്ലാഹി വഹുവ മുഹ്സിൻ, മുഹ്സിനായിരിക്കെ അള്ളാഹുവിലേക്ക് തൻ്റെ മുഖത്തെ ആര് സമർപ്പിച്ചുവോ, ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ, അവൻ ശക്തമായ കയറിൽ മുറുകെ പിടിച്ചിരിക്കുന്നു. ആ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു അല്ലേ? ഇനി റബ്ബ് പറയാം, വഇലല്ലാഹി ഉമൂർ, തീർച്ചയായും അള്ളാഹുവിലേക്കാണ് കാര്യങ്ങളുടെ പര്യവസാനം. ആഖിബത്ത് എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും അന്ത്യം, ഖാത്തിമത്ത് എന്നാണ്. ആഖിബ ബിമഅന അൽ ഖാത്തിമ, എല്ലാത്തിൻ്റെയും ഒടുക്കം എന്ന് പറയുന്ന കാര്യങ്ങളുടെ ഒടുക്കം അതെവിടേക്കാണ്? അള്ളാഹുവിലേക്കാണ്. അത് രണ്ട് രീതിയിൽ ചില മുഫസ്സിറുകൾ പറഞ്ഞു, ഇവൻ്റെ എല്ലാ കാര്യവും പടച്ച റബ്ബിൽ അല്ലേ, അള്ളാഹുവിൽ. നമ്മൾ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ പ്രാർത്ഥിക്കൂലേ, അള്ളാഹു അസ്ലംതു നഫ്സി ഇലൈക വഅൽജഅതു ളഹരി ഇലൈക വഫവ്വൽതു അംരി. ഉണ്ട് ആഖിബത്തുൽ ഉമൂർ വഫവ്വൽതു അംരി, എൻ്റെ കാര്യങ്ങളെ റബ്ബേ നിന്നിലേക്ക് ദാ ഞാൻ ഒഴുക്കി വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ചില മുഫസ്സിറുകൾ അതിനെ അങ്ങനെ വിശദീകരിച്ചു. അഥവാ ഇവ എല്ലാ കാര്യങ്ങളുടെയും ഒടുക്കം പര്യവസാനം ആരിലാണ്? അള്ളാഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ പറഞ്ഞതിൻ്റെയൊക്കെ പൊരുളായും ചില മുഫസ്സിറുകൾ അതിനെ വ്യാഖ്യാനിച്ചു. അപ്പോൾ അള്ളാഹുവിൽ ഒരാൾ കീഴൊതുങ്ങി കഴിയുകയാണെങ്കിൽ അയാൾ ശക്തമായ ഒരു കയറിനെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. മതീൻ എന്ന് പറയും അല്ലേ, ഖുവ്വത്തുൽ മതീൻ എന്നാണ്. ഇനി റബ്ബ് പറയാം, വമൻ കഫറ ഫലാ യഹ്സുൻക കുഫ്റുഹു ഇലൈനാ മർജിഉഹും ഫനുനബ്ബിഉഹും ബിമാ അമിലു ഇന്നല്ലാഹ അലീമും ബിദാത്തിസ് സുദൂർ. വമൻ കഫർ, ഇനി ആരാണോ സത്യനിഷേധിയാകുന്നത്? അപ്പൊ അള്ളാഹുലേക്ക് നേർക്കൊന്നും വരുന്നില്ല, ഇഖ്ലാസോട് കൂടിയോ അള്ളാഹുവിലേക്ക് തൻ്റെ മനസ്സിനെ സമർപ്പിക്കാനോ തൻ്റെ ശരീരം സമർപ്പിക്കാനോ ഇനിയല്ല അള്ളാഹുവിലേക്ക് ഇബാദത്തുകൾ ചെയ്ത് ജീവിക്കാനോ ഒരാൾ റെഡിയല്ല. അള്ളാഹുവിനെ നിഷേധിച്ചു, അള്ളാഹിൻ്റെ ആയത്തുകൾ നിഷേധിച്ചു. അങ്ങനെയാണെങ്കിൽ ഫല യഹ്സുൻക കുഫ്റുഹു അല്ലേ, ഫല യഹ്സുൻക കുഫ്റുഹു, നബിയെ അവൻ്റെ കുഫ്ർ നിന്നെ വേദനിപ്പിക്കണ്ട. ഇത് നബിനോടാ പറയണത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ. കുറേ ആയത്തുകളും ദൃഷ്ടാന്തങ്ങളും ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ജനങ്ങൾ എന്ത് ചെയ്യുന്നില്ല, നബിയിലേക്ക് വരുന്നില്ല, നബീനെ സ്വീകരിക്കുന്നില്ല. അങ്ങനെയാകുമ്പോൾ നബിക്ക് സങ്കടം ഉണ്ടാവൂലേ? സ്വാഭാവികമായി ഉണ്ടാവും. റസൂൽ ഒരു ആയത്തിലല്ല നമ്മൾ വെള്ളിയാഴ്ച പാരായണം ചെയ്യുന്നൊരായത്തുണ്ട്, ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യുഅ്മിനു ബിഹാദൽ ഹദീസി അസഫ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും അതിലേക്ക് വിശ്വസിക്കാതിരുന്നപ്പോൾ ദുഃഖം കാരണം എന്താ ചെയ്തേക്കാം, നബിയെ അങ്ങയെ കൊലപ്പെടുത്താൻ വരെ എന്ത് ചെയ്യേക്കാം, ശ്രമിച്ചേക്കാം എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അഥവാ നബിക്ക് അങ്ങേറ്റ സങ്കടം ഉണ്ട് എന്നാണ്. പക്ഷെ ഇവിടെ റബ്ബ് പറയാൻ, വമൻ കഫർ, ആരൊക്കെ സത്യനിഷേധി ആയിക്കോട്ടെ, ഫലാ യഹ്സുൻക കുഫ്റുഹു, അവരുടെ സത്യനിഷേധം നിന്നെന്ത് ചെയ്യേണ്ടതില്ല, ദുഃഖിപ്പിക്കേണ്ടതില്ല. ഹുസിൻ, ഹുസിൻ എന്ന് പറഞ്ഞാൽ ദുഃഖം, ഹസിന യഹ്സുനു യഹ്സുൻക കുഫ്റുഹു, അവൻ്റെ കുഫ്ർ നിന്നെ വേദനിപ്പിക്കണ്ട, നീ അതിനെപ്പറ്റി എന്ത് ചെയ്യണ്ട, ആലോചിക്കേണ്ടതില്ല. ഇലൈനാ മർജിഉഹും, ഇനിയൊരു താക്കീതാണ്. ഇനി നമ്മളറിയില്ലേ, അവരെങ്ങനെ നിൽക്കട്ടെ, എൻ്റെ അടുത്തേക്ക് വരും, അവരൊക്കെ എൻ്റെ അടുത്ത് വരും എന്ന് പറഞ്ഞതുപോലെ പറയാം, ഇലൈനാ മർജിഉഹും, അവരുടെ മടക്കം നമ്മിലേക്കാണ്. ഫനുനബ്ബിഉഹും ബിമാ അമിലു, അപ്പം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും. നബ്ബഅ യുനബ്ബി അല്ലേ, അഖ്ബറ യുഖ്ബിർ. ഫനുനബ്ബിഉഹും, ഞാൻ അവർക്ക് എന്ത് ചെയ്യും, അറിയിച്ചു കൊടുക്കും. ബിമാ അമിലു, അവരെന്താണ് അമല് ചെയ്തത്, എന്താണ് അവർ പ്രവർത്തിച്ചത് അല്ലേ. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. വളരെ ക്ലിയറാ റബ്ബ് പറയാൻ, അവരെന്താണോ ചെയ്തത് ആ ചെയ്തത് ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കും, അവർക്ക് ഞാൻ അറിയിച്ചു കൊടുക്കും. അതെങ്ങനെയാണ്? എല്ലാവരും അള്ളാഹ് മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടും, വിചാരണ നടത്തും, ചെയ്തത് മുഴുവൻ അള്ളാഹ് എന്ത് ചെയ്യും, കാണിച്ചു തരും, ഒന്നും നിഷേധിക്കാൻ പറ്റാത്ത രൂപത്തിൽ. ഇന്നല്ലാഹ അലീമും ബിദാത്തി സുദൂർ. തീർച്ചയായും അള്ളാഹു ഹൃദയങ്ങളിലുള്ളതിനെ, നെഞ്ചകങ്ങളിലുള്ളതിനെ അറിയുന്നവനാകുന്നു. ദാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ ഉള്ളത് എന്നുള്ളതാണ്. അത് ദൂ എന്നുള്ളതിൻ്റെ മുഅന്നസായിട്ട് ഉപയോഗിക്കും. ദാത്ത് എന്നുള്ളത് അസ്തിത്വം എന്നും ഉപയോഗിക്കാറുണ്ട്. ദാത്ത് ഒരു വ്യക്തി, ഒരു ഇതിൻ്റെ അസ്തിത്വം എന്നും ദാത്ത് ഉപയോഗിക്കാറുണ്ട്. ഇവിടെ ദാത്ത് എന്നുള്ളത് ഉള്ളവ, എന്തുള്ളതാ? സുദൂർ, സദറും ജംആണ് സുദൂർ, ചെസ്റ്റുകൾക്കാണ് ശരിക്കും സദർ എന്ന് പറയാം. ഹൃദയ നെഞ്ചകങ്ങളിൽ അല്ലേ, നെഞ്ചകങ്ങളിൽ എവിടൊക്കെ എന്തൊക്കെ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ അതിന് മുഴുവൻ അറിയുന്നവൻ ആരാണ്? അലീം. എന്താ അലീം? ആലിം നമ്മൾ പറയും അല്ലേ, അലീം അത് അങ്ങേയറ്റം അറിയുന്നവൻ, അത് ഒളിഞ്ഞിരിക്കുന്നതും തെളിഞ്ഞിരിക്കുന്നതും അല്ലേ, എന്താണ് ചെറുതും വലുതും നമ്മളൊക്കെ വളരെ ഗോപ്യമായതും വളരെ പ്രത്യക്ഷമായതും എല്ലാ നിലക്കും കാര്യങ്ങളുടെ സ്വഭാവങ്ങൾ അറിയുന്നവൻ ആരാണ്? അള്ളാഹുവാണ്. അതെല്ലാവരും നമ്മളെ അള്ളാഹു അലീം എന്നുള്ളത് ഇവിടെ സിഫത്തായിട്ടാണ്. പക്ഷെ അൽ അലീം അള്ളാഹുവിൻ്റെ മിൻ അസ്മാഇൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ ഏറ്റവും നല്ല നാമഗുണങ്ങളിലൊന്നും കൂടിയാണ്. ആ ബോധം ഉണ്ടാകുമ്പോൾ ഏതൊരു കാര്യം പഠിച്ച റബ്ബ് അറിയുന്നുണ്ടാകുമ്പോൾ അതൊരു നമ്മളെ മനസ്സിലെ ഈമാനെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതാണ്. ഇനി റബ്ബ് ഒരായത്തും കൂടി നമ്മൾ നോതി. റബ്ബ് പറയാൻ നുമത്തിഉഹും ഖലീല, നാം അവർക്ക് കുറച്ചു കാലം എന്ത് ചെയ്തു, അവർക്ക് കുറച്ച് സുഖസൗകര്യങ്ങൾ കൊടുത്തു. മത്ത എന്ന് പറഞ്ഞാൽ വിധാനിച്ചു കൊടുക്കുക, വിശാലമാക്കി കൊടുക്കുക, ആസ്വദിപ്പിക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. മുത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്വാദനം, മുത്ത എന്ന് ഉപയോഗിക്കാറുണ്ട്. ഇവിടെ നൻഅമുഹും, നാം അവർക്ക് എന്ത് നിഅമത്ത് കൊടുത്തു. നുമത്തിഉഹും ബിമഅന ഞാൻ അവർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കൊടുത്തു. ഖലീലൻ കുറച്ച്, ദുനിയാവിൽ കുറച്ച് കാലം എല്ലാം കൊടുക്കും, എല്ലാ സൗകര്യങ്ങളും എല്ലാ ആസ്വാദനങ്ങളും കൊടുക്കും. പക്ഷേ സുമ്മ നൽത്തറുഹും, പിന്നെ നാം അവരെന്ത് ചെയ്യും? നൽത്തറുഹും ഇലാ അദാബിൻ ഖലീൽ, പിന്നീട് നാം അവരെ അൽത്തറ യൽത്തറു എന്നുള്ള വാക്ക് ശരിക്കും ലറിൻ്റെ എന്താണ്, ലറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിപത്ത് എന്നാണ് ശരിക്കും അർത്ഥം. വിപത്തിലേക്ക് അഭയം കൊടുക്കുക എന്നാണ് അവിടെ ഉദ്ദേശം. നുഉവി, നാം അവർക്ക് അഭയം നൽകും. നൽജഉഹും, എവിടെ ഞാൻ അവർക്ക് അഭയം നൽകുക? ഇലാ അദാബിൻ ഖലീൽ, അതിശക്തമായ പരുക്കൻ ശിക്ഷയിലേക്ക് നാം അവർക്ക് എന്ത് ചെയ്യും? അഭയം കൊടുക്കും. നൽത്തറു എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് അവർക്ക് ആകെ എത്തിപ്പെടാനുള്ള ഇടം എന്ന് പറയുന്നത് അദാബുൻ ഖലീൽ. എന്താ ഖലീൽ? പരുക്കൻ, കഠിനമായ. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറഞ്ഞല്ലേ, വലൗ കുന്ത ഫല്ലൻ ഖലീലൽ ഖൽബ്, നബിയെ അങ്ങ് അതിപരുഷനും അല്ലേ അതികഠിന ഹൃദയനുമായിരുന്നെങ്കിൽ ജനങ്ങൾ ആരും അടുത്തേക്ക് വരൂല. ഫംഫല്ലു മിൻ ഹൗലിക്, ജനങ്ങൾ മുഴുവൻ ചുറ്റുന്ന എന്ത് ചെയ്യും? ഓടിപ്പോകും. നബി വളരെ അല്ലേ വിനയവും അങ്ങേയറ്റത്തെ ലാളനയും അങ്ങേയറ്റത്തെ സൽസ്വഭാവിയുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹബി വസല്ലം. ഇവിടെ ഖലീൽ എന്നുള്ള ഖുർആനിൽ ഏകദേശം 5ഓളം സ്ഥലത്ത് അള്ളാഹു ഉപയോഗിച്ചതാണ് അദാബുൻ ഖലീൽ എന്നുള്ള വാക്ക്. അതിപരുക്കൻ ശിക്ഷ, അതിപരുക്കൻ ശിക്ഷയിലേക്ക് നാം അവരെ എന്ത് ചെയ്യും? പാർപ്പിക്കും, നാം അവർക്ക് അഭയം കൊടുക്കും. ഇൽത്തറ യൽത്തറു, ലറിൽ നിന്നാണ് അത് ഉണ്ടായതെന്നാണ് ചില പണ്ഡിതന്മാർ അവിടെ ഇങ്ങനെ അഭിപ്രായപ്പെടുന്നത്. ഏതായാലും ഇൽത്തിറാർ ഒരാളുടെ അങ്ങേയറ്റത്തെ എന്താണ് പ്രയാസകരമായ നിമിഷമായിട്ട് അതിനെ വിശദീകരിച്ചു. അപ്പൊ നുമത്തിഉഹും ഖലീല, കുറച്ചു കാലം ഇവിടെ ഇങ്ങനെ ആസ്വാദനം കൊടുക്കും. ശരിയല്ലേ? എത്രങ്ങാനും സത്യനിഷേധികളുണ്ട്, സുഖലോലുപരായി ദുനിയാവിൽ ജീവിക്കുന്നു.
പക്ഷേ ഒരു കാലം അല്ലേ, ദുനിയാവിൽ മാത്രമേ ഉള്ളൂ. പിന്നെ അള്ളാഹ് എന്ത് ചെയ്യും? തുമ്മ നൽത്തറുഹു ഇലാ അദാബിൻ ഗലീൽ, അതിശക്തമായ ശിക്ഷയിലേക്ക് കാലാകാലം അവരെന്ത് ചെയ്യേണ്ടി വരും? പോകേണ്ടി വരും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. റബ്ബിനെ കൂടുതൽ മനസ്സിലാക്കാനും അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ തിരിച്ചറിയാനും റബ്ബ് അറിയുന്നുണ്ട് എന്നുള്ള ചിന്തകളിലൂടെ റബ്ബ് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അറിയിച്ചു തരുമെന്നുള്ള ചിന്തകളോട് ജീവിക്കാൻ ഈ ആയത്തുകൾ നമുക്ക് പ്രാപ്തമാക്കട്ടെ അല്ലേ? അതനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുവിൽ ഉള്ള ആ ഒരു അഹദിനെ ശക്തമായി മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഏറ്റവും നല്ലൊരു കയറിൽ, ഉറപ്പുള്ള കയറിൽ മുറുകെ പിടിച്ച് രക്ഷയിലേക്ക് എത്തുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവിലേക്ക് എല്ലാ നിലക്കും കീഴൊതുങ്ങി കഴിയുന്ന ഏറ്റവും നല്ല മുസ്ലിമീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ അമലുകളും നമ്മുടെ എല്ലാ നിലക്കുള്ള നമ്മുടെ ദുആകളും തേട്ടങ്ങളുമൊക്കെ അള്ളാഹുവിലേക്കാക്കുവാൻ അള്ളാഹു നമുക്ക് അറിവും വിവേകവും നൽകി അനുഗ്രഹിക്കട്ടെ. അറിവില്ലായ്മകൾ കൊണ്ട് ജീവിതത്തിൽ വന്നു പോകുന്ന തിന്മകൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ഒരുപാട് കാര്യങ്ങൾ, പല ലക്ഷ്യങ്ങൾ നമ്മുടെ മനസ്സുകളിലൊക്കെ ഉണ്ട്. അള്ളാഹു നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ പൂർത്തിയാക്കി തരട്ടെ അല്ലേ? അള്ളാഹുവിൻ്റെ സഹായം സദാ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പല പ്രയാസങ്ങളും പല കഷ്ടപ്പാടുകളുമുള്ള ആളുകളുണ്ട്. അള്ളാഹു അവരുടെ പ്രയാസങ്ങളെ മാറ്റി കൊടുക്കട്ടെ, അവർക്ക് ആശ്വാസവും സമാധാനവും കൊടുക്കട്ടെ. ഒരുപാട് ആളുകൾ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നു. അള്ളാഹു അവരുടെ അസുഖങ്ങൾ ശിഫയാക്കട്ടെ. വലിയ വലിയ അസുഖങ്ങളിൽ നിന്നും മഹാമാരികളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഈ ദീനിന് കാരണക്കാരായ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. അള്ളാഹു അവർക്ക് ആഫിയത്ത് കൊടുക്കട്ടെ, റഹ്മത്ത് ചൊരിയട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന اغفر ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂന ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബന ഇന്നക റഊഫുർ റഹീം. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ജസാക്കുമുല്ലാഹു ഖൈറ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.